Aadujeevitham റിലീസാകുന്ന ദിവസം അങ്ങ് നാട്ടിൽ തിരുവല്ലയിൽ ദേവാലയത്തിൽ പ്രാർത്ഥനയിലായിരുന്നു. അങ്ങയുടെ വർഷങ്ങൾ നീണ്ട സബരിയുടെ സമർപ്പണമായിരുന്നല്ലോ ഈ സിനിമ. ആ ആത്മബോധത്തെക്കുറിച്ച്.
aadujeevitham എന്ന സിനിമയുടെ ഒരു തുടങ്ങുന്ന കാലം എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയെയും സമീപിക്കുന്നത് പോലെ തന്നെ ഉള്ള ഒരു രീതിയിലുള്ള ഒരു ആണെങ്കിൽ പോലും മലയാളികൾ ഏറെ വായിക്ക വായിക്കപ്പെട്ടുള്ള, എനിക്ക് തോന്നുന്നു മലയാളത്തിലെ നോവൽ സാഹിത്യത്തിൽ വളരെ കാലങ്ങൾക്ക് ശേഷം ഏറ്റവും അധികം വായനക്കാരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു നോവലാണ് aadujeevitham. അപ്പം അത്തരം ഒരു നോവലിനോട് ഉള്ള ഒരു സ്വാഭാവികമായ ഒരു ആകർഷണത്തിലാണ്, അല്ലെങ്കിൽ ആ നോവലിൻ്റെ ദൃശ്യസാധ്യത മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അതിനുവേണ്ടി അത് സിനിമയാക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെങ്കിൽ അതിൻ്റെ അതിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ ഈ സാ ഒരു സാഹിത്യത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മൾ ഒരു ഒരു മണൽ ഒരു ഒരു മണലാരണ്യത്തിൽ ആയിരക്കണക്കിന് പാമ്പുകൾ എഴഞ്ഞു നീങ്ങുന്നു എന്ന് നമുക്ക് വളരെ നിസ്സാരമായി എഴുതി മാറാം. പക്ഷെങ്കിൽ ഇതെല്ലാം മരുഭൂമി, മരുക്കാറ്റ് കാര്യങ്ങൾ, അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വളരെയധികം ഡീറ്റെയിലിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മളെ കൂടുതൽ കൂടുതൽ നമുക്ക് ഒരുപാട് ആവേശം ഉണ്ടാകുകയും ഒപ്പം തന്നെ പുതിയ ഒരു കണ്ടെത്തലുകളാണ്. അതായത് ഇത് എങ്ങനെയാണ് ഒരു മലയാള സിനിമയുടെ ഫ്രെയിമുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പറ്റുക? കാരണം ഒരുപാട് ലിമിറ്റേഷൻസ് നമുക്കുണ്ട്, നമ്മുടെ നമ്മുടെ ബഡ്ജറ്റ് മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പം അങ്ങനെ പക്ഷെങ്കിൽ ഓരോ ദിവസത്തെയും യാത്രകളിൽ നമുക്ക് കൂടുതൽ കൂടുതൽ കണ്ടെത്തലുകളിലേക്ക് പോവുകയും അതിനെ സാധ്യമാക്കുക എന്നുള്ളതാണ്. എനിക്ക് ഇതിനകത്ത് പലപ്പോഴും ഈ ഒരു സിനിമയുടെ ഒരു തീമിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഏറെ പരിചിതമായ പ്രവാസ ജീവിതത്തിനെക്കുറിച്ചാണ്. എനിക്കൊന്ന് പുസ്തകത്തിനെക്കുറിച്ച് പറയുമ്പോൾ പുസ്തകം കൂടുതൽ അഡ്രസ്സ് ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രവാസ ജീവിതത്തിലും അവിടെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരാളിലേക്കുമാണെങ്കിൽ ആ പുസ്തകത്തിൽ നിന്നും ഒരു സിനിമയിലേക്കുള്ള മാറ്റം യാത്രയിൽ ഞാൻ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് മനുഷ്യൻ്റെ അതിജീവനത്തിന് വേണ്ടിയുള്ളൊരു വലിയൊരു പ്രതീക്ഷയുണ്ട്. അതായത് ഒരു ആറേഴ് ദിവസക്കാലം മരുഭൂമിയിൽ പെട്ടുപോവുകയും ഒരു ഒരു തുള്ളി വെള്ളം കുടിക്കാൻ ഇല്ലാത്ത തരത്തിൽ അലയേണ്ടി വന്നൊരു മനുഷ്യന് ജീവിതത്തിനോടുള്ളൊരു മോഹം, തൻ്റെ കുടുംബത്തിനോടും നാടിനോടും ഒക്കെയുള്ള ജീവിക്കാൻ വേണ്ടിയുള്ളൊരു മനുഷ്യൻ്റെ ഒരു വലിയൊരു ആർത്തിയുണ്ട്. ആ ആർത്തിക്ക് വേണ്ടി ഉള്ളൊരു സമർപ്പണം. അപ്പോൾ അതിജീവ എപ്പോഴും അങ്ങനെയാണ്, ഒരു പ്രതീക്ഷ നൽകുന്നൊരു ജീവിതത്തിന് വേണ്ടി. അപ്പോൾ ഒരു നമ്മളിപ്പോഴത്തെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ ചെറിയ നിരാശകളിൽ നമ്മൾ അസ്വസ്ഥരാകുകയും ജീവിതത്തിനെ തന്നെ മടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ പോകുമ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയാത്ത ഈ വലിയൊരു സാധ്യതയെക്കുറിച്ച് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു പ്രതീക്ഷ ഉണ്ടാക്കുന്ന ആ പ്രതീക്ഷ തന്നെയാണ് എനിക്ക് എൻ്റെ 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 ഹേർഡിൽസ്, എൻ്റെ തടസ്സങ്ങളിലൊക്കെ എനിക്ക് എങ്ങനെയും ഇത് പൂർത്തീകരിക്കുക, ഇതൊരു സിനിമയായി പൂർണ്ണമാക്കുക എന്ന് പറയുന്ന ആ ഒരു കോൺഫിഡൻസാണ് ശരിക്കും ആ സിനിമ പറയുന്ന അതിജീവനം തന്നെയായിരുന്നു ഈ സിനിമ പൂർത്തീകരിക്കുവാനായിട്ടുണ്ടായ എൻ്റെ ആത്മീയ പ്രചോദനം എന്ന് പറയുന്നത്. അതിന് നമ്മൾ എപ്പോഴും നമ്മൾ നമ്മളാൽ സാധ്യമാകാത്തതിനെയൊക്കെ നമ്മൾ സമർപ്പിക്കുന്ന ഈശ്വരനിലാണ്. അപ്പം നമുക്ക് അത്തരത്തിലുള്ള ഒരു വലിയ ഒരു അദൃശ്യകരങ്ങളുടെ ഒരു ശക്തി ഈ സിനിമയ്ക്കും എന്നോടൊപ്പം പ്രവർത്തിച്ചു എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.